ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു അര കിലോയ്ക്ക് വക, ചിലപ്പോൾ അര കിലോ താഴെ കാണുള്ളൂ, അത്രയും ബീഫ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂർക്കയിട്ട് കറി വയ്ക്കാനാണ്. അപ്പം ഞാൻ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഇഞ്ചി, അത്രയും തന്നെ വെളുത്തുള്ളി, അങ്ങനെ അതും ഇത് വിട്ടു. ഇനി നമുക്കൊരു 10-12 കൊച്ചുള്ളിയുണ്ട്. അത് ഞാൻ നടുവേ ഒന്ന് കീറിയിട്ടുണ്ട്. ഇച്ചിരി വലുതായിരുന്നു, അതുകൊണ്ടല്ല മുഴുവനോടെ ഇട്ടാലും മതി. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടികൾ ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ എൻ്റെ മനക്കണക്കാണ്. ഇനി ഒരല്പം ഗരം മസാല, അത് ഒരു അര ടീസ്പൂൺ വരുന്നുള്ളൂ. ഞാൻ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് ഇച്ചിരി തരിയൊക്കെ ഉണ്ട്. മല്ലിയും അതുപോലെ തന്നെ, മല്ലിയാണേലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും മൂത്തില്ലായിരുന്നു തോന്നുന്നു, ഇച്ചിരി വെളുത്തിരിക്കണേ. പക്ഷെ മല്ലി അധികം മൂക്കാതിരിക്കുക, പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അധികം മൂത്ത് കഴിഞ്ഞാൽ അതിനകത്ത് പെട്ടെന്ന് ചാരം എല്ലാം ആയി പോകുമെന്നാണ് പറയണേ. അപ്പം ഞാൻ അതുകൊണ്ട് മല്ലി എപ്പോഴും ശ്രദ്ധിച്ചാണ് വറുക്കുന്നത്. അപ്പോൾ ഒരു ശകലം പൊടിഞ്ഞ് കിട്ടി, പക്ഷെ നല്ല വെള്ള നിറമാണ്. ഇനി അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒരു 5-6 വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം ഉപ്പും കൂടെ ചേർത്ത്. കുറച്ച് സമയം ഉപ്പിലും വിനാഗിരിയിലൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പൊടിക്ക് ഉപ്പേ ചേർക്കുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ, ഇച്ചിരി കറിവേപ്പില, കൂർക്ക, ഈ ഒരു ബീഫിൻ്റെ ഒരു 3-ലൊന്ന് അല്ലെ 4-ലൊന്ന് അത്രയും കൂർക്ക ചേർക്കുന്നുണ്ട്. ഇതവിടെ വിസിലടിക്കുന്ന സമയത്തിന് നമുക്ക് കൂർക്ക റെഡിയാക്കാം. ബീഫല്ലേ, വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അടുപ്പ് കത്തിച്ച് അടച്ചു വെക്കാം. അപ്പം നമുക്ക് കുക്കർ അടച്ച് വിസിലടിച്ചൊന്ന് വെന്ത് വരട്ടെ. കഴുകി വാരി അരിപ്പയ്ക്കകത്ത് വെച്ച് വെള്ളം കളഞ്ഞിട്ടാണ് ബീഫ് കുക്കറിലിട്ടത്. കണ്ടോ? പക്ഷേ അത് തിളച്ച് വിസിലടിച്ചപ്പോൾ കണ്ടോ എന്തോരം വെള്ളം കയറി വന്നിരിക്കുന്നു. അപ്പോൾ ഈ ബീഫ് നികക്ക വെള്ളമായിരിക്കും.
ഇനി ഇത് 2-3 വിസിലടിച്ച് നിർത്തിയിട്ട് തുറന്ന് വെച്ച് കൂർക്കയിട്ട് പറ്റിക്കാം. അത്രയും വെള്ളം കാണും ഇതിൻ്റെ ലക്ഷണം കണ്ടിട്ട്. അപ്പോൾ അടുത്ത വിസിലടിക്കാൻ തുടങ്ങുന്നുണ്ട്, നമുക്ക് നിർത്താം. നമ്മുടെ ബീഫ് എന്തായെന്ന് നോക്കാം. കണ്ടോ, ബീഫിനകത്ത് നല്ല വെള്ളമുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഞാൻ ഈ ബീഫിൻ്റെ ഒരു 1/3 കാണും. ഞാനിവിടെ കൂർക്ക ചിരണ്ടി കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ചെല്ലാം കേടായിരുന്നു, അതെല്ലാം കളഞ്ഞ് പെറുക്കി എടുത്തിട്ടുണ്ട്. ബീഫിൻ്റെ ഒരു 1/4 കാണും. ഇത് ബീഫ് എന്തായെന്ന് നോക്കാം. അതും വെന്തിട്ടില്ല, ഒരു 4-5 വിസിലടിച്ചതാണ് എന്നാൽ പോലും. ഇനി നമുക്ക് തീ കത്തിച്ച് അത് തിളച്ച് വരുമ്പത്തേനും കൂർക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് വിസിലടിക്കാതെ, അല്ല വെയിറ്റ് ഇടാതെ വെച്ച് വേവിക്കാം. ഇതിവിടെ ഇരുന്ന് വെന്ത് വെള്ളം പറ്റി വരട്ടെ. എന്നിട്ട് നമുക്കിത് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കറിയാക്കാം. ബീഫും കൂർക്കയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒലത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുകിടാം. കടുകൊന്ന് പൊട്ടി വന്നാലുടനെ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കൊച്ചുള്ളി ഇട്ടതായിരുന്നു, ഇനിയും കൊച്ചുള്ളി തന്നെ ഇടുന്നത്. ഉള്ളി ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ഇടാം. ആദ്യം ഇട്ടതായിരുന്നു, എന്നാൽ പോലും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളും അല്പം കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി പൊടികളിടാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പൊടികൾ ചേർത്തു. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും ബീഫും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം. അതിനകത്തൊട്ടും വെള്ളമില്ല. ഈ പൊടികളൊന്ന് വേകാൻ മാത്രം ഒരു ശകലം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഇതിൻ്റെ ആവശ്യം വരുന്നതല്ല, കാരണം നമ്മുടെ കറിക്കകത്ത് വെള്ളം അല്പമേലും കാണും. നമ്മുടെ കറിക്കകത്തൊട്ടും വെള്ളം ഇല്ലാത്തത് കൊണ്ടാണ് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വന്നത്. ഞാൻ ചട്ടിക്കകത്തുള്ള ബാക്കിയും കൂടെ ഇതിനകത്തേക്ക് കുഴഞ്ഞിടാം. വെള്ളം നന്നായിട്ട് വറ്റിയത് കൊണ്ട് കുക്കറിൻ്റെ അടിയിൽ പോരാതിരിക്കുമായിരുന്നു, അതും കൂടെ ഇങ്ങോട്ട് കുടഞ്ഞിട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കിയ നമ്മുടെ കൂർക്ക ബീഫ് കറി റെഡി. ഗ്രേവി ഒന്ന് വെന്ത് മൂത്ത് ആ കഷണങ്ങളിലേക്കൊന്ന് പിടിക്കട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒട്ടും വെള്ളം വേണ്ട, നമ്മൾ ഒഴിച്ച വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഗ്രേവി എല്ലായിടത്തും ഒരുപോലെ പിടിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൂടി വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ കൂർക്ക ബീഫ് കറി, അല്ല കൂർക്കയിട്ട ബീഫ് കറി, അല്ല കൂർക്കയും ബീഫും കൂടെ ഒലത്തിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കും തീ ഓഫാക്കാം. നമ്മളൊഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി എണ്ണ തെളിഞ്ഞ് ബീഫിലേക്ക് അരപ്പും ഗ്രേവിയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മതി. ഒരു കഷ്ണം എടുത്ത് നോക്കാം. സൂപ്പറാട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ.